നല്ലൊരു മോയ്സ്ചറൈസറാണോ നിങ്ങൾ നോക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടമായിട്ടുള്ളൊരു moisturizer ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാം. നമുക്കറിയാം നമ്മുടെ സ്കിന്നിന് യോജിച്ച moisturizer കിട്ടാൻ കുറച്ച് പാടാണ്. കാരണം dry skin, sensitive skin, oily skin, അങ്ങനെ ഓരോരുത്തരുടെ സ്കിൻ ഡിഫറെൻ്റ് ആയിരിക്കും. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. എൻ്റെ നോർമൽ സ്കിന്നാണ്. ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നത് ഡ്രൈ സ്കിന്നുകാർക്ക്, നോർമൽ സ്കിന്നുകാർക്ക്, സെൻസിറ്റീവ് സ്കിന്നുകാർക്കാണ്. സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് ഇത്. ഫ്രാഗ്രൻസ് ഫ്രീ ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ രാത്രി യൂസ് ചെയ്തിട്ട് രാവിലെ എണീക്കുന്ന സമയത്ത് നല്ലൊരു ഹൈഡ്രേഷൻ, സ്കിന്നൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടുള്ളതായിട്ട് തോന്നും നമുക്ക്. അപ്പം നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്റ്റാണ് നമ്മുടെ cetaphilിൻ്റെ മോയ്സ്ചറൈസറാണ്. ഞാൻ ഇതാണ് കുറേ കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് കുറച്ച് കോസ്റ്റ്ലി ആണ്, പക്ഷെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും അത് യൂസ് ചെയ്യുകയും വീണ്ടും വീണ്ടും പുതിയ പുതിയ പ്രോഡക്റ്റ് വാങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലത് നമ്മൾ നല്ലൊരു പ്രോഡക്റ്റ് വാങ്ങി ലോങ് ടൈമിലേക്ക് അത് യൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ സ്കിന്നിനും അത് തന്നെയാണ് നല്ലത്. അപ്പോൾ നിങ്ങളൊന്ന് moisturizer നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.